എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന നല്ല ഭംഗിയുള്ള ജിമിക്കുകൾ ഉൾപ്പെടുത്തിയിട്ട് അതുപോലെ തന്നെ മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പുതിയ മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റൽ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ക്രിസ്റ്റൽ കെട്ടിയിട്ട് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ജിമിക്ക് വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോതിരാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള ഡിസൈൻ അല്ല കേട്ടോ വന്നേക്കണത്, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡോട്ട് ഡിസൈനൊക്കെ ആയിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോണും വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുണ്ട്, എന്നാൽ ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല കേട്ടോ വന്നേക്കണത്. ഒരു മീഡിയം സൈസിലാണ് വന്നേക്കണത്. നല്ല സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായില്ലേ? ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. മാറ്റ് തന്നെയാണ് കളറിങ് വന്നേക്കണത്. കുറച്ച് ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചേക്കാട്ടും കുറച്ചും കൂടി സൈസ് കുറവ്, നല്ല സൈസ് കുറവിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ റിംഗ് ആണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്ത അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതിൻ്റെ തന്നെ റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ടിൻ്റെ ഡിസൈനാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള നല്ല സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ റൗണ്ടായിട്ട് മാറ്റിൻ്റെ കമ്മൽ, അതിൻ്റെ തന്നെ ഹാർട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ?
ഏത് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മേടിക്കാം. അധികം റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടില്ലേ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല. സ്റ്റോൺ വർക്ക് വരാണ്ട് റേറ്റ് കുറവിലുള്ള മോഡൽ കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. അന്ന് ആ നെക്ലസിൻ്റെ ഒരു ഫീല് വരും ചെയ്യും. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണേ. ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാവിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ പതിനെട്ടാം തീയതി ദുഃഖ വെള്ളിയാഴ്ച നമ്മുടെ ഷോപ്പ് മുടക്കായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.